ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ വാ.
ഇതെന്താ ഗപ്പിമീനോട് വർത്താനം പറയാ?
വലിയ വിശ കള്ളിട്ട്.
ഗപ്പിമീൻ പ്രസവിച്ച കൊച്ചിന്റെ എന്റെ കുഞ്ഞുങ്ങളെ.
ഇതാ 11 കുഞ്ഞുങ്ങള്.
കുഞ്ഞുങ്ങളെ ഒന്നും കാണാനില്ലല്ലോ.
ഇതാ ഇതാ.
ആടെ. ആ, എടാ കുഞ്ഞുങ്ങൾ, എത്ര കുഞ്ഞുങ്ങളുണ്ട്?
ഓ, 1 2. ഇതിന്റെ അമ്മ കണ്ടോ? ഇതിന്റെ അമ്മ.
ഇത് അച്ഛനാ.
ഇത് ആ.
അമ്മ. അമ്മ എവിടെ എവിടെയോ ഉണ്ട്. ഇതാ ഇതാ അമ്മ, വല്യമ്മ.
ഇത് ഇതാ.
ഇതാ എത്ര കുഞ്ഞുങ്ങളുണ്ട്?
1 2 3.
1 2 3 ഉള്ളൂ.
ഇതാ 1 2 3 കുഞ്ഞുങ്ങള്. കണ്ടാ കണ്ട കണ്ട. അതെന്നത്തിന് അന്റെ അമ്മയുണ്ട്, വല്യമ്മ.
അമ്മയതല്ലേ?
എന്തേ?
അമ്മയതല്ലേ?
കാണുന്നില്ല. വില്ലാസൻ ഇത് ഇത് വില്ലാസൻ ഇത് ഒരു ആ.
തീറ്റ ഇട്ട് കൊടുക്ക്. ഇട്ടോ?
ഉം.
അതാ ഇപ്പൊ തിന്നാൻ വരുവേ. അതാ തിന്നുന്നുണ്ട്, തിന്നുന്നുണ്ട് അവര്.
<laughs> അവർക്ക് ഈ തീറ്റ ഇഷ്ടമാ തോന്നും.
ആ, ഇഷ്ടമായി തോന്നുന്നു.
അവർക്ക് ഉപ്പുണ്ട്. തിന്ന തിന്ന തിന്ന, മുഴുവൻ തിന്ന.
മീനും തിന്നത്തെ പാവം വെച്ചിന് പോയായിരുന്നു.
വിശന്ന് പോയ നമ്മൾ മീനുകളല്ലാന്നോ? അല്ലേ തീറ്റ തിന്ന് മുഴുവൻ തിന്ന കുഞ്ഞുങ്ങൾ മുഴുവൻ തിന്ന മുഴുവൻ തിന്ന.
തിന്നുന്നുണ്ടോ മുയ്യന്?
അത് അമ്മയുടെ അമ്മയുണ്ട്.
ഓ, മുയ്യൻ തിന്നുന്നുണ്ടോ?
അതാ തിന്നുന്നു തിന്നുന്നു. Go girl. അതിന് രണ്ട് പല്ല് വന്നിട്ടുണ്ട്, കിരിപ്പല്ല്.
ഓ, രണ്ട് കീരിപ്പല്ല് വന്നോ?
ആ.
കൊച്ചു കണ്ടോ മീനിന്റെ പല്ല്?
ഏ, അത് അടച്ചു വെച്ചേക്കുവാ. അത് കാണിക്കൂല നമ്മളെ.
പിന്നെ എങ്ങനെ കൊച്ചു കണ്ടേ കീരിപ്പല്ലാന്ന് രണ്ടെണ്ണം?
അത് അല്ലാതെ തിന്നണേ, കുത്തി കുത്തി.
കുത്തി കുത്തിയാണ് തിന്നുന്നേ.
ആ. പാവിന്നില് വന്നില്ലേ?
ഏ?
പാവ്.
പ്രാവ്.
ആ, ഇങ്ങനെ കുത്തി കുത്തി തിന്നില്ലേ?
ആ.
അതുപോലെ മീനും കൊത്തി കൊത്തി തിന്നുവാ.
ഓ, മീനും കൊത്തി കൊത്തി തിന്നുന്നുണ്ടോ?
നമുക്കല്ലേ പല്ല്, ഇവർക്ക് പല്ലില്ല.
ആ.
അന്നേരം കൊട്ടി കൊട്ടി തിന്നുന്നേ.
ഓ, കൊത്തി കൊത്തിയാണ് തിന്നുന്നേ.
ആ. ഇതുണ്ടോ പ്ലാവ്? ഇത് പോട്ട പാവ് കൊത്തി കൊത്തി തിന്നൂലേ തീറ്റ? എല്ലാരും കൊടുക്കുമ്പോ തീറ്റ കൊത്തി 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 തിന്നും. അന്നേരം പാവ് അരിപ്പുലിയാ പറയും.
അടിപൊളിയാ പടിയോ?
അവൾക്ക് സീത്ത ഇഷ്ടമായിട്ട് തോന്നും. വിശന്ന് പോയാൽ ഉറക്കത്തിൽ അവർ എണീറ്റതല്ലേ.
എന്റെ കുഞ്ഞുങ്ങളൊക്കെ.
ഇത് ഇതാ.
തൊടണ്ട, തൊടണ്ട കൈ കൊണ്ട്.
ഇത് അഞ്ച് കുഞ്ഞുങ്ങളുണ്ട്.
അഞ്ചല്ല, 10-18 എണ്ണം ഉണ്ട്.
10-18 ഉണ്ട്. ഇതാ ഇതിന്റെ അമ്മ. ഇതിന്റെ അമ്മ അനങ്ങുന്നില്ലല്ലോ മമ്മി.
അമ്മ ഭക്ഷണം കഴിക്കും. ഇത് അമ്മ.
ആ.
ഇതാണ് രണ്ട് അച്ഛന്മാര്.
എന്താ അച്ഛന്മാര്?
അച്ഛന്മാര് ഇതാ ഈ ചിറക് നല്ല കളറുള്ളതാണ് അച്ഛൻ. കുഞ്ഞിതാണ് അച്ഛൻ, വലിയത് അമ്മ. കുറേ പിള്ളേരുമുണ്ട്.
എനിക്ക് ഇവളെ ഇഷ്ടമായി.
ഇഷ്ടപ്പെട്ടോ?
ഉം. ആ.